Guys, travel with Umma and me എന്ന ഫസ്റ്റ് വ്ളോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മീൻ പിടിക്കാൻ പോവാണ്. കുറച്ച് മഴയൊക്കെയാണ്, ആ ഒരു വൈബാണ്.
ചെറുതായിട്ട് മഴ പെയ്യുന്നുള്ളൂ.
ആ ഒരു വൈബാണ്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. കഴിക്കുന്നത് മീനാണോ?
നമ്മളെ വ്ളോഗിൽ ഗസ്റ്റ് ഉണ്ട്. ഹായ് പറയൂ. ആണ് ഞങ്ങളെ ടിന്റു.
ചുങ്കത്ത് കൂടെ
ഒട്ടൊക്കെ എടുത്തിട്ടാ കേട്ടോ പോകുന്നത്. എപ്പോഴും അനിവാര്യം ടൂ വീലറാണ്. എന്തുണ്ടെങ്കിലും ടൂ വീലർ എടുക്കണം. പോവാം.
പോവാം, എത്രയും പെട്ടെന്ന് പോവാം.
അതെ, നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. അവിടെ ടിന്റു ഉണ്ട്. ടിന്റു ആ എന്തൊരു കഷ്ടാണത്. ആണോ? ഓ, സെറ്റല്ലേ? പോവാണ് പോവാണ്. ബായ്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, +1 +2. നമ്മളിങ്ങനെ പോവാണ്, ഇതിലിങ്ങനെ പോവും. ഐസ്, ചെക്കനൊക്കെ വണ്ടി ഓടിച്ച ഏതാ മൂട്. Ice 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 ice.
Sultan Bathery ടൗണാണ്, തുടക്കമാണ്, ചുങ്കം ഭാഗമാണ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി, നല്ല neat and clean Sultan Bathery, clean city. Sultan Bathery ടൗണിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചത് കാണാം കേട്ടോ. നമ്മുടെ പഴയ സ്റ്റാൻഡിൻ്റെ അടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ബത്തേരി ഹാപ്പി ഹാപ്പി ബത്തേരിയാണ്. ഹാപ്പി ഹാപ്പി ബത്തേരി. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഞങ്ങൾ ചുള്ളിയോട് റോഡിലേക്കാണ് പോകുന്നത്. ചുള്ളിയോട് റോഡ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ സമയത്ത് 5 വർഷക്കാലം നമ്മുടെ സുൽത്താൻ ബത്തേരി താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ബാങ്ക്, ഇതിൽ ഞാൻ 5 വർഷം ഉണ്ടായിരുന്നു കേട്ടോ. വരുമ്പോഴേ സർക്കിട്ട് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടേ. സർക്കിട്ട്.
സർക്കിട്ട്.
ഇതാണ് നമ്മുടെ ഫിഷ് ലാൻഡിലേക്കുള്ള റോഡ് കേട്ടോ. സ്വർഗം ഫിഷ് ലാൻഡ്, അടിപൊളിയാണ് സ്ഥലം. സ്വർഗം ഫിഷ് ലാൻഡ്. സ്വർഗം ഫിഷ് ലാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് നല്ല കട്ടറാണ്, നല്ല സൗണ്ടിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതാ ഏതാണ്ട് നമ്മളെത്തി. ഇതാണ് സ്വർഗം ഫിഷ് ലാൻഡിലേക്കുള്ള കവാടം. സ്വർഗം സ്വർഗം തന്നെയാണോ എന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
ഉണ്ടോ ടോപ്പിലെ വ്യൂ കണ്ടോ? ഏത് ഭാഗമാണെന്നറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കണ്ടോ.
ലാൻഡിലേക്ക് ഞങ്ങൾ കയറുകയാണ്. പിന്നെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻട്രി ഫീസ് 40 രൂപയാണ്. ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
മതി, നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുക്കണ്ടേ?
ആദ്യം ടിക്കറ്റ് എടുക്കുക.
നമുക്ക് ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എവിടെയാ? അതെ, എടുക്കട്ടെ. ഇത് രണ്ടുപേർക്ക് എടുത്തത്. ഇനി മോനും കൂടെ വരുന്നുണ്ട്.
ഇവിടെയാണോ അറിയില്ല, നമ്മൾ ഫിഷ് പിടിക്കാൻ പോകുന്നേ.
നല്ല അടിപൊളി സ്ഥലം. കൊടുക്ക്, ഫുള്ള് കൊടുക്ക്. ഇവിടെ വ്യൂ മൊത്തം കൊടുക്ക്.
അവിടെ നിൽക്കുക സാധനം കാണുന്നുണ്ട്, നമുക്ക് പോയോക്കാം. ഏതാ
ഓക്കെ,
നമ്മളതാണ്.
അതെ, നമ്മളെ വയനാട്ടുകാരതാണ്.
നമ്മളത് പറഞ്ഞാ അങ്ങനല്ല, നമ്മളെ സ്ഥലമാണ്. എന്താ സ്ഥലം നമ്മളതാണ്. മലപ്പുറത്തുള്ള ആ
നിങ്ങളതാണോ സ്ഥലോ? ആ, അത് ശരി. ഇതാരാ അപ്പം നടത്തുന്നത്?
നടത്തുന്ന മലപ്പുറത്തുള്ള.
മലപ്പുറത്തുള്ള ആൾക്കാർ. ഓ, അടിപൊളിയാണ് കേട്ടോ അവിടെ.
നിങ്ങൾ വന്നിട്ടുണ്ടോ ഇവിടെ?
ഞങ്ങൾ ഇതിന് ഫസ്റ്റാണ് ഇവിടെ വരുന്നത്.
ഇല്ല, ഫസ്റ്റ് ആണ്
പക്ഷേ കുറേ ഞങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ.
ഓക്കെ.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്താവും അറിയില്ല. നമ്മൾ ഫസ്റ്റത്തെ വ്ളോഗാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും, അതൊക്കെ എന്താ ചെയ്യാ, അങ്ങോട്ട് ഓക്കെ ആക്കുക. അടുത്ത വ്ളോഗ് വരുമ്പോൾ ഇനി ഉഷാറാക്കും. അപ്പോൾ ഫസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും let's go. ചൂണ്ട പിടിച്ചേൽപ്പിക്കുന്നു.
ആ, ചൂണ്ട.
ചൂണ്ടയിടാൻ വരുന്നവരുടെ കൂടെയുള്ള കുട്ടികളെ നിർബന്ധമായും സൂക്ഷിക്കുക. ഞാനൊരു കുട്ടിയാണ്, എന്നെ സൂക്ഷിക്കണം. വാ.
ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അത് കാണൂല.
ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരാൾ കൂടി വരുന്നുണ്ടേ. ഇത് എൻ്റെ മോനാണ് അസ്ലം. ഇവിടെ ജോയിൻ. എങ്ങനെയുണ്ട്? അടിപൊളിയാ? അവിടെയുള്ളത് പാമ്പുണ്ടോ? ഇവിടെ മഴ പെയ്യാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അവിടെയൊക്കെ വന്ന് ഇരിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്.
എന്താണ് ബ്ലോഗ് എടുക്കുക?
വ്യൂ ആണ്.
അതില് കറക്റ്റ് റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ടല്ലേ?
കൊണ്ടിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം.
പറച്ചിലേ ഉള്ളൂ. ചൂണ്ടയിട്ടാൽ ഇവിടെ അല്ലാതുണ്ട്. നിങ്ങളാണല്ലേ?
ഇതാണ് നമ്മളെ മൊയിലാളി.
മുതലാളി ഒന്നുമല്ല, തൊഴിലാളിയാണ്.
ഓക്കെ, പേര് പറയാ?
ഫൈസല്.
ഫൈസൽ.
എന്താ മോനെ?
ഇവിടെയാ? എന്താ ചൂണ്ടയിടാൻ എന്താ വേണ്ടേ? ഇതെവിടെ ചൂണ്ടയിടുന്ന? ഇതാണ് ഓണറില്ലേ? ചൂണ്ടയിടാൻ വേണ്ടി ഇവിടെ എന്താ പൈസ തരണോ?
ആ, ചൂണ്ടയ്ക്ക് 50 രൂപ,
നൂലാണ്.
ആ, ചൂണ്ടയ്ക്ക് എത്രയാ?
30 രൂപ. ചൂണ്ടയ്ക്ക് 50 രൂപ, 30 രൂപ. പിടിക്കുന്ന മീനിന് ടേസ്റ്റ് റേറ്റ്.
അങ്ങനെ വരിക. ഓക്കെ.
എത്ര പൈസ ഉണ്ട്?
ആ, രസമുണ്ട്.
അതൊന്നും വിളിച്ചോണ്ടോ.
ഡാൻസ് പെർഫോമൻസ് ചെയ്യാൻ എവിടെയോ
മീൻ പിടിക്കുന്ന സ്ഥലം ഇത് റിഫ്ലക്ഷൻ. മൊയിലാളി വരുന്നുണ്ട്.
അങ്ങോട്ട് പോകുന്നുണ്ട്.
മൊത്തം പോയി.
ഇതിങ്ങനെ കിട്ടും അല്ലേ? ചൂണ്ട വെച്ചിട്ടുണ്ട്. ചെറുത് ഇതാ വരുന്നത്. കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഒന്നുമില്ലല്ലോ. കുടുങ്ങി കുടുങ്ങി.
മീൻ വരാനൊന്നും സമയമില്ല. കുറേ ആളുകൾ മീൻ പിടിച്ച് പോയി. ഇതെന്താ സാധനം തീറ്റ? ഇത് പെല്ലറ്റ് ഫിഷ് ഫുഡ്. ആ, ഫിഷ് ഫുഡ് ഉണ്ടോ? അല്ലേ?
കിട്ടുവോ?
കിട്ടും കിട്ടും, വെയിറ്റ് ചെയ്യണം. മീൻ ഇപ്പൊ കിട്ടും കിട്ടുന്നും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കിട്ടുമായിരിക്കും.
അതിന്റെ ഇടയ്ക്ക് എന്റെ കയ്യും പോയി.
ഇടയ്ക്ക്
അതിന്റെ ഇടയ്ക്ക് ഒരു അപകടം പറ്റി.
ചെറിയ അപകടം.
നല്ല അടി അങ്ങോട്ട് അടിച്ചു രണ്ടുപേരും കൂടെ.
മതി മതി.
കിട്ടിയിട്ടുണ്ടേ. ചെറിയ മീനിന്റെ ചൂണ്ടിട്ടിട്ട് നമ്മളെ കുടുംബക്കാരെയൊക്കെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. ഏതാ ഒരുത്തരെ കണ്ടിട്ടുണ്ട്. കിട്ടുമെന്നറിയില്ല, കിട്ടുമോ? ഉണ്ടെങ്കിൽ ഈ മരത്തിന്റെ ചുവട്ടിലിരിക്കാം കേട്ടോ, സുഖമായിട്ട്. നല്ല രസമുണ്ട്.
ആ, എനിക്കെന്നെ വാങ്ങിത്തരി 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 വാങ്ങിത്തരി.
ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ചായ ഒക്കെ ഉണ്ട്, കേക്ക് ഉണ്ട്. വിത്തൗട്ട് എടുത്തോളൂ എന്നാല് എല്ലാം.
മാംഗോ അതൊക്കെ ചായ എടുക്കും.
ജ്യൂസ് ഉണ്ട്, സർബത്ത് ഉണ്ട്.
അങ്ങനെ ഒരു ഷോപ്പുണ്ട്.
പറഞ്ഞെടുക്കല്ലേ?
മാങ്ങ, ഈത്തപ്പഴം, അച്ചാർ.
എന്താ സാധനം എന്നറിയോ?
നാരങ്ങ മിഠായി.
ഇതാണ് നമ്മളുടെ നൊസ്റ്റാൾജിയ സാധനം.
ഏതാ വേണ്ട കടി? കേക്ക് എടുത്തോ? ആ, ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. Thank you.
ശരി.
അങ്ങനെ പേരെന്താ?
പൈസ.
ഫൈസൽ. അതിങ്ങനെ കുട്ടിയൊക്കെ കളിക്കേണ്ട സ്പേസ് ആണ്.
ഞങ്ങളിതിലെ
പക്ഷെ നമ്മളൊരു കുട്ടിയാണല്ലോ, അത് നമ്മൾ കളിച്ചണം. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
എക്സ്പീരിയൻസ് ആയിരുന്നേ. ചെറിയ മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സന്തോഷത്തോടു കൂടി നമുക്ക് ഇത് എൻജോയ് ചെയ്യാം.
ഇതെന്താ അവസ്ഥ എന്നറിയില്ല. നമുക്കൊന്ന് കേറി വെക്കാം അല്ലേ? നമുക്ക് കേറി വെക്കാം, എല്ലാത്തിലും കേറണം.
രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കാരൊക്കെ പോയി, രാത്രിയായില്ലേ.
ഇതാണ്
ഇതാണ് ബോസ്.
ബോസ്. ബോസിന്റെ പേരെന്താ? ഫാസിൽ. ഓക്കെ, എന്തായാലും ഉഷാറായിരുന്നു. ഇനി നമുക്ക് പെറ്റ്സിന്റെ പാർക്കിലേക്ക് പോവാം.
സ്കൂൾ.
നമ്മളിങ്ങനെ പോവാണ്. നല്ല പെച്ചൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ പോവാണ് പോവാണ് പോവാ.
ഇവിടെ കുറേ ഫിഷും അതുപോലെ തന്നെ പക്ഷികള്, പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പാമ്പിനെ എനിക്ക് പേടിയാണ് കേട്ടോ. പാമ്പുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കയറി നോക്കിയാൽ അതാണ് നമുക്കിതാ ഫിഷ്. ഒരുപാട് പക്ഷികളുണ്ട്.
ഇങ്ങനെ കാണാല്ലേ?
നമ്മളിതിനകത്തേക്ക് ഇതാ കുറേ
Hello guys, hello guys,
പക്ഷികൾക്കുള്ള തീറ്റയാണ്.
hi guys. പിന്നെ മച്ചന്മാര് ഹലോ, പേര് പറ, പേര് പറ. അല്ലാ, എന്റെ കൈ കണ്ട കണ്ട, ഏതാ ഐറ്റം കണ്ടോ? ഐസ്, ഇവിടെ ഒരാള്, ഇവിടെ ആരൊക്കെയോ ഉണ്ട്.
എല്ലാരും വരിക.
ഹലോ ഹലോ, എന്റെ ഫ്രണ്ടാണ് കണ്ടോ, ഫുള്ള് ഫ്രണ്ട്സാ.
എല്ലാരും ഉണ്ട്.
കൊറേ പേരുണ്ട്. പേര് പറ, വേണ്ട, ഞാൻ നോക്കൂല.
ഇതാണ് മെയിൻ ആള്, ഇത് മെയിൻ ആളാണ്. ഇതാ ഇവന്റെ കയ്യിൽ കുറേ ഉണ്ട് കേട്ടോ. ഇതാ
എന്റെ ഫ്രണ്ട്സിനെ കണ്ടോ?
ഫ്രണ്ട്സ് ഒന്നും ഉള്ളിടത്തുനിന്ന് പോകുന്നില്ല, നല്ല തീറ്റ കൊടുത്തിട്ടുണ്ട്. അതാണ്. പേടിയാണ്.
ആ ഉഷാറാണ് കേട്ടോ, ഉഷാറാണ് ഉഷാറാണ്.
തലയിലടക്കം വന്നിട്ടുണ്ട്.
എല്ലാരും ഭയങ്കര ആക്റ്റീവാ.
എല്ലാവരും ആക്റ്റീവാണ്. ഇതാ
ഉണ്ടോ?
ഈ തലയിലുള്ളതിനെടുക്കടി,
ഇല്ല, ഭയങ്കര സീനാ. ഇതുണ്ടോ?
നീ എടുത്തോ. ഇതാ എല്ലാരും ഇരുന്ന് തിന്നാണ്.
കഴിച്ചോടി. കണ്ടോ? ആളെ കണ്ടോ? ഹായ്. ഹലോ. കൈ വെക്കാനോ?
ആ
ഇത് കണ്ടോ? അല്ലല്ലാ, ഇത് നോക്ക് നോക്ക്. ഇതൊക്കെയാണ്
എടുത്തിട്ട് ഞാൻ എടുത്തരാം കൊണ്ടാ.
നമ്മള് ഫിഷ്. ഇതുണ്ടോ? ഫിഷ് ഉണ്ടോ? ഫിഷ് ഉണ്ടോ? പെടക്കുന്ന മീന്, നല്ല പെടക്കുന്ന ഉണ്ടോ? ഉണ്ടോ ഫിഷ്? അപ്പൊ ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാം.
ഫിഷിന് തീറ്റ കൊടുക്കാൻ പോവാണേ.
ഓ എടുത്തെടുത്ത്.
എല്ലാവരും നിലത്തുണ്ടേ.
ഉമ്മ, പാമ്പ്.
ഞാൻ കയ്യിൽ വേണ്ട, പാമ്പിന് പേടിയാ. കയ്യിൽ വേണ്ട, വേണ്ട വേണ്ട വേണ്ട, കയ്യിൽ വേണ്ട, പാമ്പിന് കയ്യിൽ വേണ്ട, കയ്യിൽ വേണ്ട.
കൊത്തുവോ?
കൊത്തൂല, കൊത്തു കൊത്തു. വേണ്ട,
കൊത്തുവോ?
പാമ്പിന് വേണ്ട വേണ്ട. മോക്ക് പേടിയൊന്നുമില്ല. ഇവള് പാമ്പിനതാ കയ്യിലെടുത്തിട്ടുണ്ട്.
നമ്മളെല്ലാ കണ്ടോ, ഞാൻ ആദ്യത്തെ പാമ്പിനെ കണ്ടോ, ആദ്യമായിട്ടാണ് പാമ്പിനെ ഫസ്റ്റ് ടൈം ഞാന് പാമ്പിനെ കണ്ടിട്ടുള്ളത്.
ഇതാ ഇതാ അടുത്തേക്കാ പോകുന്നത്. ഇതാ എങ്ങോട്ട് ഇതാ പോകുന്നത്. ഇതാ പറഞ്ഞോ, പേടിച്ചിട്ട് വിറയ്ക്കുന്നുണ്ടേ.
ആകെ സീനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കയ്യിലെടുക്കുന്നത്. നല്ല ക്യൂട്ടാണ്,
ആ ബോസാണേ കൊടുത്തത്. രണ്ടാൾക്കും പേടിയില്ല. രണ്ടാളും പിടിച്ചതുകൊണ്ട് ഇനിയിപ്പോ ചിലപ്പോ ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. പേടിയാണ്. ആളിങ്ങനെ ഉഷാറായി വരുന്നുണ്ടേ.
നല്ല രസമുണ്ട്, സീനൊന്നുമില്ല.
എനിക്ക് പേടിയാവുന്നു കാണുമ്പം തന്നെ.
അല്ല, അത് പ്രശ്നമില്ല.
എന്നതാ കൊടുക്കുന്നേ? എന്നെ പാമ്പിനെ കൊടുക്കണതാ, പാമ്പിനിട്ട് കൊടുക്കുന്നുണ്ട്.
അല്ലല്ല,
എനിക്ക് പേടി,
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പേടിയാണ്. കയ്യിലൊക്കെ വരുന്നുണ്ട്.
അതൊന്നും ആക്കൂല.
പാമ്പിനെ വലിയ പേടിയുള്ള ആളാണ് ഞാൻ. എന്നിട്ട് എനിക്ക് എന്നെ വള ഇട്ടിരുന്ന പോലെയാണ് പാമ്പിനിട്ടത്. എനിക്ക് ഇവർക്കൊരു പേടിയില്ല കേട്ടോ. ഇതെടുത്ത മോനെ എനിക്ക് പേടിയാണ്. ഇത് വള ഇട്ടിരുന്ന പോലെ പാമ്പിനെ ഇട്ടിരുന്നത് എന്തൊരു കഷ്ടാണ്.
കണ്ടോ ആശാൻ, ഇത് കണ്ടോ കണ്ടോ, സീനാണ്.
ഓന്തിനെ കൊടുക്കാണ്, ഓന്തിന. ആ ഓന്ത് ഓന്ത് നിറം മാറുന്ന ഓന്താണ്.
നമ്മളെ ഓന്തപ്പൻ. ഇത് നമ്മൾ വിചാരിക്കും കുറച്ച് ഹാർഡാണ്, ഭയങ്കര ഒരു കട്ടിയുള്ള സോഫ്റ്റ് ആണ്, സീനൊന്നുമില്ല.
സോഫ്റ്റ് ആണോ? സോഫ്റ്റ് ആണോ? സോഫ്റ്റ് ആണ്.
അതാണ് നമ്മളെല്ലാ പ്രകൃതിനെയും എല്ലാത്തിനെയും സ്നേഹിക്കുക.
ഓക്കെ.
അപ്പൊ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്നും പേടിയുണ്ടാവില്ല.
പ്രകൃതിയിലുള്ള പക്ഷി മൃഗാദികളെയൊക്കെ സ്നേഹിക്കുക. അതെ.
പക്ഷെ നമ്മൾ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാം, അത്രേ ഉള്ളൂ. എല്ലാത്തിനും പേടിക്കുക, നമ്മളൊരു സോഫ്റ്റ് ആയിട്ട് നിൽക്കുക എല്ലാത്തിനോടും.
ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ?
ഇവനേതാ?
എന്താ ചെയ്യണ്ടേ?
തടവി കൊടുത്താ മതി.
ഇങ്ങനെ തടവി കൊടുത്താൽ മതി. അപ്പോൾ നല്ല സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്നും നമ്മളെ ചെയ്യില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം അതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പേടി.
ഇതിന്റെ മുതലാളി ഇതാ ഒരാള്.
ഹലോ ഹലോ.
ഹായ്, എന്താണ്? ഞങ്ങള് പോവാ കേട്ടോ. തൊടാൻ പറ്റൂലല്ലേ? തൊടാൻ പറ്റുമോ അറിയില്ല. ഓ കുഴപ്പമില്ല, ആള് ശരിയായി.
ഉഷാറാണ്, ഉഷാറാണ്.
ഇതില്ല,
അയ്യടാ, നോക്ക്,
കണ്ണൊക്കെ
ടിന്റുവിനെ പോലെ തന്നെ. നോക്ക്, കണ്ണൊക്കെ അടയ്ക്കണ. ടുക്കുരു ടുക്കുരു. ഓ, ഇതൊക്കെ കാണ ഇതൊന്നും.
ഓള് ടിന്റുവിനെ കൊഞ്ചിക്കുന്ന പോലെ കൊഞ്ചിക്കുകയാണ്.
എന്താണ് മേ? ഇതാണ് ആമ.
വെയിറ്റ് ഇല്ലേ? അത്യാവശ്യം വെയിറ്റ് ഇല്ലേ? മലയാളം ഒന്നും അറിയില്ല, പക്ഷെ ഞങ്ങൾ മലയാളം പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളൊക്കെ വന്നിട്ട് മനസ്സിലായിരിക്കും അല്ലേ? പേരൊക്കെ പറഞ്ഞു, അത്യാവശ്യമൊക്കെ കുഴപ്പമൊന്നുമില്ല. അടുത്ത ആള് പിന്നെയും വന്ന് തലയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ നന്നായിട്ട് ഇവരെയൊക്കെ പരിപാലിച്ചു കൊണ്ടുപോകുന്നവരാണ്.
അപ്പൊ
അപ്പോൾ പ്രത്യേകം നന്ദി കേട്ടോ. Okay, bye By.
bye. ഇറങ്ങാണ് കേട്ടോ,
ഇനി എന്തെടുക്കാനാ?
ഇറങ്ങാണ്. It's 8:30.
എല്ലാ സാധനങ്ങളും മനസ്സിലായിട്ടില്ല അറിയണ്ട.
So അടുത്ത ബോട്ടിംഗ് ആണെന്നാ പറയുന്നേ. നമുക്കൊന്ന് പോയി നോക്കാം. ദേ ആൾക്കാരൊക്കെ പോയിട്ട്.
ഞങ്ങൾ കോട്ടൊക്കെ ഇടാൻ പോവാണ്. കോട്ടല്ലത് എന്തായിരുന്നത് പറയാ?
ഓട്ടോ, ലൈഫ് ജാക്കറ്റ്.
ആ
Life jacket.
Jacket ഇടാൻ പോവാണ്.
പോവാണ് പോവാണ്. ബാ ബാ ബാ.
ഞങ്ങൾ ബോട്ടിങ്ങിന് പോവാണേ. നൈറ്റ് ആയാലും വേണ്ടിയില്ല, ബോട്ടിങ്ങിന് പോകണം എന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ പോവാൻ വിചാരിച്ചു, നോക്കാലോ.
അപ്പൊ പിന്നെ നമുക്ക് നിഷേധിക്കാൻ പറ്റൂലല്ലോ. നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്യാം.
അതെ, പ്രായമൊന്നും നമുക്കൊരു പ്രശ്നമല്ലാന്നോ.
ഇങ്ങനെ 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 ജിൽ ജില്ലായിട്ട് നിൽക്കുക.
ഇത് മോളാണ്, എന്നാലും ഉമ്മയാണെങ്കിലും പ്രായം എന്നാലും പ്രശ്നമല്ല.
പ്രായമൊന്നും കാര്യമില്ല, നമ്മളെല്ലായിടത്തും പോവാ.
പ്രായത്തിലൊന്നും കാര്യമില്ല.
അല്ല പിന്നെ ഇതിലൊക്കെ എന്ത് ചെയ്യും?
കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്.
ഓക്കെ ഗായ്സ്, ഞങ്ങളിന്ന് ബോട്ടിൽ കയറാണ്. നൈറ്റാണ്. സോറി,
അവിടുന്ന് മാറണോ? കേറി.
അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഞങ്ങൾ മീനിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോഴാണ് മീൻ കിട്ടിയത്.
Ice ice ice.
അതാ അതാ നല്ല വലിയ നല്ല മീനാ.
Guys, പെടക്കണ മീനുണ്ടോ?
മീൻ കിട്ടിയേ, നമ്മളെ ഫിഷ് ലാൻഡിൽ നിന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. വലിയ മീനാണ്. സുൽത്താൻ ബത്തേരി അമ്മായിപ്പാലത്തെ ഫിഷ് ലാൻഡ്. സ്വർഗം സ്വർഗം സ്വർഗത്തുനിന്ന് മീൻ കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
അത് സ്വർഗത്തുനിന്ന് തന്നെ നമ്മള് കിട്ടി.
നല്ലൊരു സ്വർഗത്തിൽ തന്നെ മീൻ കിട്ടി.
നമ്മളയാളെ അടിക്കാൻ പോവാ വീട്ടിലെത്തി.
ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് സെറ്റാക്കണം.
നല്ല രസമുണ്ട്.
യാത്രക്ക് പോവാണ്. ഇല്ല, നോക്കണോ? വീട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല നൈറ്റ് ആയിട്ടുണ്ട്, 9 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ പോകാൻ. കുറച്ച് സ്ഥലമേ ഉള്ളൂ.
Say hi.
Zahinul Islam.
Zainul Islam. ആ,
Yunus Ali.
സ്ഥലം എവിടെ?
Assam, Assam.
Assam. ഞങ്ങളാണ് ചവിട്ടേണ്ടത് കേട്ടോ, പക്ഷെ ഇവരാണ് ഇപ്പോൾ ബോട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പിന്നെ അവരെ തന്നെ ആക്കിയത്. അത് അവിടെ അവിടെ ഇരിക്കുന്നു.
എനിക്കെല്ലാം ഉറങ്ങിയാണ്.
ഉറങ്ങുക? അതങ്ങനെ ഉറങ്ങുക? ആ, തല അങ്ങോട്ട് തിരിച്ചിട്ടില്ലേ? നമ്മൾ അവിടം വരെ പോയി തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ വരികയാണ്. റൗണ്ട് അടിക്കുന്നില്ല, അത് അവിടം വരെ സ്റ്റോപ്പാണ്. അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് വീണ്ടും വരികയാണ്.
അത് വേണോ?
മനസ്സിന് നല്ലൊരു സുഖം ഉണ്ടാവും. പാട്ടൊക്കെ വരും കേട്ടോ.
കണ്ടോ, ഫുൾ വൈബ്.
ഒന്നുകൂടെ വിസിലടിച്ചേ. വിസിലടിക്കാൻ ഉഷാറാട്ടോ അവളാള്. എക്സ്പീരിയൻസ് ആയിരുന്നേ. യാത്ര അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മഴയും കൂടെ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ സെറ്റായേനെ.
ഒരു ഇതും വേണ്ട, നോക്കിക്കോളൂ.
250.
ഓക്കെ,
ഓക്കെ.
മീൻപിടുത്തം കഴിഞ്ഞു.
മീൻപിടുത്തം കഴിഞ്ഞു.
ഇനി മീൻ കൊണ്ടുപോയി പൊരിക്കലാണ്. അടിപൊളിയായിട്ട് പൊരിച്ചിട്ട് നാളെ അഭിപ്രായം പറയാം. മീനിൽ എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പൈസ തിരിച്ചിരുന്നതാണ്.
ഇവിടെ ഒരു വലിയ മീനെ കൊണ്ടുവരുന്നുണ്ട്.
കണ്ടോളി.
ഒരു വലിയ മീനാണ്.
നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഓക്കെ, സ്വർഗത്തിലേക്ക് സ്വാഗതം.
Okay, bye.
By.
By.
So guys, ഇപ്പോൾ 8:58 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 5:30 ആ ടൈമിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എന്തായാലും it was a nice experience. ഇതൊരു മാസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലിങ്ങനെ അടച്ചു മൂടിയിരിക്കുകയായിരുന്നു. സത്യം പറയാ. എന്താ അപ്പോൾ നമ്മൾ വിചാരിക്കുക നമ്മൾ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക കാര്യങ്ങൾ. അപ്പം എനിക്കൊക്കെ ആകെ ഭയങ്കര മടിയായിരുന്നു. അപ്പം ലാസ്റ്റ് ഞങ്ങൾ ഒറ്റയടിക്ക് തീരുമാനിച്ചു, എന്ത് നമ്മളെവിടെ പോകണം, അപ്പം നമുക്ക് ഒരു സ്പോട്ട് വേണം. അപ്പം നമ്മൾ ഈ സ്പോട്ടാണ് തിരഞ്ഞെടുത്തത്. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് വരാൻ പറ്റിയത്. ഒരു നൈസ് അടിപൊളി സ്ഥലമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വരിക, ഉഷാറാക്കുക. ഇവിടെ മീൻ പിടിക്കുകയാണെങ്കിൽ മീൻ പിടിക്കുക, അല്ലാണ്ട് വേറെ ആക്ടിവിറ്റീസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പെറ്റ്സിന് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും പോവുക. എന്തായാലും നൈസാണ്, അടിപൊളിയാണ്. എല്ലാവരും വരണം, കാണണം, ഉഷാറാക്കണം. ഓക്കെ, വീട്ടിലൊന്നും അടച്ചു കൂടാതിരിക്കുക, എല്ലാവരും പുറത്തോട്ട് ഇറങ്ങുക. പിന്നെ മഴ അധികമാണെങ്കിൽ ഞാൻ പറയുന്നില്ല എല്ലാവരും പുറത്തോട്ട് ഇറങ്ങണമെന്ന്, സേഫായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും thank you so much.
അപ്പോൾ ഞങ്ങളിനി പോവുകയാണ്. ഫുള്ള് ഫിഷിനൊക്കെ പിടിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. ഇനി പോവുകയാണ്. പോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് റെഡിയാക്കി ഞങ്ങൾക്കിനി പൊരിക്കണം. എന്നിട്ട് രാത്രിക്കത്തെ ഫുഡ് അതാക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഈ അമ്മായിപ്പാലത്തെ, സുൽത്താൻ ബത്തേരി അമ്മായിപ്പാലത്തെ ഈ സ്വർഗം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അടിപൊളി വൈബാണ്. കുറച്ച് മഴയും കൂടെ പെയ്താൽ ഇതുപോലെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ട് എല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുക, സന്തോഷമായിട്ട് പോവുക. ഓക്കെ, സെറ്റ്.
അപ്പൊ സെറ്റ്,
ഞങ്ങൾ സ്കൂട്ടിയിൽ വന്നോണ്ട് റെയിൻകോട്ട് നിർബന്ധമാണ്. കാറ് ഇന്ന് എടുത്തിട്ടില്ല. ഓക്കെ, പോവാം.
പോവാം. അപ്പം ഇനി അടുത്ത വ്ളോഗായിട്ട് നമ്മൾ വരുന്നതാണ്. Stay tune. Bye.